അറബിക്കഥകൾ. ബാഗ്ദാദ് അൽബൻ യാസർ എന്ന ഖലീഫ ഭരിക്കുന്ന കാലം. അമേറിയ നഗരത്തിൽ ഒരു ദിവസം. നമ്മുടെ നഗരത്തിൽ യാതൊരു അക്രമവുമില്ല. അതെ അതെ. നമ്മുടെ ഖലീഫയ്ക്ക് അറിയാത്ത ഒരു രഹസ്യവുമില്ല. എങ്ങനെ അദ്ദേഹം ഇതെല്ലാം അറിയുന്നുവോ? തൊട്ടടുത്ത് രണ്ടുപേർ അതുകേട്ട് ചിരിച്ചുകൊണ്ട് നടന്നു. ഹ ഹ, കേട്ടില്ലേ ഹുസൂർ, അവർക്കറിയില്ലല്ലോ ഈ ഖലീഫ വ്യാപാരിയുടെ വേഷത്തിൽ നാടുചുറ്റുമെന്ന്. അതെ അതെ. അന്നും പതിവുപോലെ ഖലീഫയും മന്ത്രിയും വീണ്ടും തിരക്കേറിയ ചന്തയിൽ വേഷം മാറി എത്തി. പുതിയ കച്ചവടക്കാർ ധാരാളമുണ്ടല്ലോ. പെട്ടെന്നൊരാൾ അവരെ സമീപിച്ചു. മൂക്കിപ്പൊടി വേണോ? ആനക്കൊമ്പ് കൊണ്ടുള്ള ഈ പാത്രവും തരാം. ഒരു സ്വർണ നാണയം. കൊള്ളാമല്ലോ. ഇതാ രണ്ടു നാണയം പിടിച്ചോളൂ. ഖലീഫ അതു വാങ്ങിയതും വിറ്റയാൾ നടന്നു മറഞ്ഞു. ഹ ഹ, വിചിത്രമായ പാത്രം. തുറക്കാം. അത് തുറന്നതും ഉള്ളിൽ ഒരു കുറിപ്പ്. ഇത് വലിച്ചാൽ പറക്കാം. തിരികെ മനുഷ്യനാകാൻ ഓം ഹ്രീം കപിലബ എന്നു പറഞ്ഞാൽ മതി. ആശ്ചര്യം, ഒന്ന് പരീക്ഷിച്ചാലോ? അതെ. ഖലീഫയും മന്ത്രിയും പൊടി വലിച്ചു. വല്ലാത്ത മണം. അടുത്ത നിമിഷം ക്വാക്ക്! അത് ഫലിച്ചു. അവർ രണ്ട് കൊക്കുകളായി. അവർ നഗരത്തിനു മുകളിലൂടെ പറന്നു. ഹായ്, എന്തു രസം! അതെ. അല്പദൂരം പറന്നിട്ട് അവർ നിലത്തിറങ്ങി. എന്നിട്ട്, ഇനി പഴയ രൂപത്തിലാകാം. ഓം ഹ്രീം കപിലബ. പക്ഷേ ചതിച്ചു, ങേ, മന്ത്രം ഫലിച്ചില്ല. അവർ ഭയന്ന് അടുത്തുള്ള വനപ്രദേശത്തേക്ക് പറന്നു. ഇനി നാം എന്തു ചെയ്യും? അവിടെ അവർ ഒരു മരത്തിൽ അഭയം തേടി. അവൻ നമ്മെ ചതിച്ചു. അതെ. പെട്ടെന്ന് തൊട്ടടുത്ത് അവർ ഒരു കരച്ചിൽ കേട്ടു. ഒരു മരംകൊത്തി. അവർ കരയുന്ന മരംകൊത്തിയോട് കാര്യം തിരക്കി. ഞാൻ ഒരു രാജകുമാരിയായിരുന്നു. ബഹാദൂർ എന്ന മന്ത്രവാദിയാണ് എന്നെ മരംകൊത്തിയാക്കിയത്. ഇതും അവൻ തന്നെയാവും. ഏതെങ്കിലുമൊരു മനുഷ്യൻ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ എന്നു ചോദിച്ചാലേ പഴയ രൂപം തിരികെ കിട്ടൂ. അതോർത്താ കരയുന്നത്. വിഷമിക്കാതിരിക്കൂ, ഞാൻ നിന്നെ സഹായിക്കാം. പിറ്റേന്ന് ഖലീഫയും മന്ത്രിയും കൊട്ടാരത്തിലേക്ക് പറന്നു. കൊട്ടാരത്തിൽ എന്തുണ്ട് വിശേഷമെന്നു നോക്കാം. വിഷമിപ്പിക്കുന്ന കാഴ്ചയാണ് കൊട്ടാരത്തിൽ അവർ കണ്ടത്. നോക്ക്, എന്റെ അനുജൻ ഒമർ പുതിയ ഖലീഫയായി സ്ഥാനമേൽക്കുന്നു. വിഷമത്തിലായ കൊക്കുകൾ തിരികെ കാട്ടിലെത്തി. അവിടെ, നോക്ക്, അയാളെ നല്ല പരിചയം. ശരിയാണല്ലോ.
ങേഹ്, നമുക്ക് മൂക്കിപ്പൊടി വിറ്റ ചതിയനാണല്ലോ അത്. അതെ. പെട്ടെന്ന് ദൂരെ നിന്നും കുതിരപ്പുറത്ത് ഒരാൾ പാഞ്ഞു വന്നു. ദേ എന്റെ അനുജൻ, പുതിയ ഖലീഫ. വന്നിറങ്ങിയ ഉടൻ ഒമർ വലിയൊരു പണസഞ്ചി ബഹാദൂറിനെ ഏൽപ്പിച്ചു. ഹ ഹ ഹ, പണി പറ്റി. ഇതാ സ്വീകരിച്ചാലും. പഴയ ഖലീഫയും മന്ത്രിയും എവിടെയുണ്ട്? അവർ രണ്ടു കൊക്കുകളായി എങ്ങോ പറന്നുപോയി. ഓം ഹ്രീം കബാലസ എന്നു പറഞ്ഞാലേ അവർക്ക് മനുഷ്യരാവാൻ പറ്റൂ. പക്ഷേ ഓം ഹ്രീം കബാലബ എന്നല്ലേ ഈ ബഹാദൂർ പറഞ്ഞുകൊടുത്തത്? ഹ ഹ ഹ. ഹ ഹ ഹ, ഭേഷ്, അതു കൊള്ളാം. അവർ വേഗം ആ മന്ത്രം പഠിച്ചു. എന്നിട്ട് മരംകൊത്തിയുടെ അടുക്കലേക്ക് പറന്നു. വേഗം! മരംകൊത്തിയുടെ മുന്നിലെത്തി അവർ മന്ത്രം ശരിയായി പറഞ്ഞതും കബാലസ. ഒട്ടും വൈകാതെ മരംകൊത്തിയോട് ഖലീഫ വിവാഹം കഴിക്കട്ടെ എന്നു ചോദിച്ചു. ഉടനെ ങേ. അവർ ഉടൻ കഥകളെല്ലാം രാജകുമാരിയോട് പറഞ്ഞു. എന്നിട്ട് രാത്രി കൊട്ടാരത്തിലേക്ക് തിരിച്ചു. കൊട്ടാരത്തിലെത്തിയ ഖലീഫയെ പടയാളികൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഖലീഫ വിജയിക്കട്ടെ, ഖലീഫ വിജയിക്കട്ടെ. വിവരമറിഞ്ഞ ഒമർ കുതിരപ്പുറത്തു കയറി നാടുവിട്ടു. ഹ ഹ ഹ, നന്നായി. ഖലീഫ രാജകുമാരിയെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. പറക്കും കുതിര. മഹാശക്തനും നീതിമാനുമായിരുന്നു സാബർ എന്ന രാജാവ്. ഒരിക്കൽ കൊട്ടാരത്തിൽ മൂന്ന് വ്യാപാരികൾ എത്തി. പ്രഭോ, ഞങ്ങൾക്ക് അത്ഭുതകരമായ ചില വസ്തുക്കൾ കാണിക്കാനുണ്ട്. പറയൂ, എന്താണ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്? ആദ്യം ഇന്ത്യക്കാരനായ വ്യാപാരി മുന്നോട്ട് വന്ന് ഒരു കാഹളം എടുത്തു. എന്നിട്ട് ഫ്രാ! അതിഭീകരമായിരുന്നു ആ ശബ്ദം. നിർത്തൂ! വ്യാപാരി കാഹളം നിർത്തി. രാജാവേ, ഇതിന്റെ ശബ്ദം രാജ്യം മുഴുവൻ കേൾക്കും. ശത്രുക്കൾ വന്നാൽ മുന്നറിയിപ്പ് നൽകാൻ ഇതു മതി. ങേ, ഭേഷ്! അടുത്തതായി മുന്നോട്ട് വന്നത് ഗ്രീക്കുകാരനായ വ്യാപാരിയാണ്. അയാൾ മയിലും കുഞ്ഞുങ്ങളുമായി നിൽക്കുന്ന ഒരു ശില്പം കാണിച്ചു. പ്രഭോ, നോക്കിക്കോളൂ. മയിൽ പീലി വിരിച്ച് ഒരു കുഞ്ഞിനെ ഉമ്മവെച്ച് ഉച്ചത്തിൽ കൂവി. കുപ് കുപ്. സമയമറിയിക്കും മയിൽ. അതിഗംഭീരം! രാജാവിന് സന്തോഷമായി. അടുത്തതായി പേർഷ്യക്കാരന്റെ ഊഴമായിരുന്നു. അയാൾ ഒരു മരക്കുതിരയെയാണ് കൊണ്ടുവന്നത്. എന്താണീ കുതിരയുടെ രഹസ്യം?
വ്യാപാരി ഉടനെ അതിന്റെ മുകളിൽ കയറി വലതു ചെവിയിൽ പിടിച്ച് തിരിച്ചു. ഉടനെ കുതിര കൊട്ടാരത്തിനു പുറത്തേക്ക് പറന്നു. "ഞാനെന്താണീ കാണുന്നത്? " വൈകാതെ വ്യാപാരി കുതിരയെ താഴെയിറക്കി. രാജാവിന് മൂന്ന് സമ്മാനങ്ങളും വേണമെന്ന് ആഗ്രഹമായി. "പറയൂ, നിങ്ങൾക്ക് എന്ത് വില നൽകണം? " വ്യാപാരികൾ നിശ്ശബ്ദരായി നിന്നു. എന്നിട്ടു പറഞ്ഞു: "അങ്ങയുടെ മൂന്നു പുത്രിമാരെ ഞങ്ങൾക്ക് വിവാഹം കഴിച്ചു തരണം. " വിശിഷ്ടവസ്തുക്കളോടുള്ള ആഗ്രഹം നിമിത്തം രാജാവ് അതു സമ്മതിച്ചു. "ഉം, നമുക്കു സമ്മതം. " പക്ഷേ ഏറ്റവും ഇളയ മകൾക്ക് അത് സമ്മതമായില്ല. അവൾ കരച്ചിലായി. വിവരമറിഞ്ഞ് രാജകുമാരൻ കമർ അവിടെയെത്തി. ഉടൻ വ്യാപാരി പറഞ്ഞു: "കുമാരാ, ആദ്യം അങ്ങ് ഈ കുതിരപ്പുറത്ത് കയറി നോക്കൂ. അപ്പോൾ അഭിപ്രായം മാറും. " "ഹും. " കുമാരൻ കുതിരപ്പുറത്ത് കയറിയതും പേർഷ്യക്കാരൻ അതിന്റെ ചെവി തിരിച്ചു. ഉടനെ ങേ! കുതിര കൊട്ടാരത്തിന്റെ ഗോപുരവും കടന്ന് മുകളിലേക്ക് പറന്നു. ഗംഭീരം! കുതിര മലയും കടലും കടന്നു. അപ്പോഴാണ് കുമാരന് ആ ചിന്ത വന്നത്: "ഇനി തിരിച്ചു പോകാം. ങേ, പക്ഷേ എങ്ങനെ? ഹും, കല്യാണം തടസ്സപ്പെടുത്താൻ വന്ന എന്നെ ഒഴിവാക്കിയതാണ്. ചതിയൻ! " കുമാരൻ കുതിരയുടെ വലതു ചെവി പിടിച്ചു തിരിച്ചു. പക്ഷേ ഹും, രക്ഷയില്ല. ഒടുവിൽ കുമാരൻ കുതിരയുടെ ഇടതു ചെവി പിടിച്ചു തിരിച്ചു. ഉടനെ ങേ, കുതിര തിരിഞ്ഞു. അതാണ് വിദ്യ! പെട്ടെന്ന് താഴെയായി കുമാരൻ ഒരു കൊട്ടാരം കണ്ടു. കുമാരൻ ആ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ കുതിരയെ ഇറക്കി. ആരാണീ കുമാരി? എന്തിനാണിവൾ കരയുന്നത്? രാജകുമാരൻ കാരണം തിരക്കി. "ഭീകരനായ ഒരു രാക്ഷസന് എന്നെ വിവാഹം കഴിക്കണം. അവൻ 3 ദിവസം സമയം തന്നിട്ട് പോയിരിക്കുകയാണ്. ഇന്ന് അവൻ തിരികെ വരും. ഞാനിനി എന്തു ചെയ്യണം? " പെട്ടെന്ന് അവിടെ വനത്തിൽ വലിയൊരു അലർച്ച കേട്ടു. ഘ്രാ! അയ്യോ, അവൻ എത്തിക്കഴിഞ്ഞു! പേടിക്കാതിരിക്കൂ. പെട്ടെന്ന് മരങ്ങൾ വകഞ്ഞുമാറ്റി അവൻ മുന്നോട്ടു വന്നു. ഘ്രാ! കുമാരീ, ഞാൻ നൽകിയ 3 ദിവസം അവസാനിച്ചിരിക്കുന്നു. നിനക്കിന്ന് എനിക്കൊപ്പം വരാം. ഇല്ല, കുമാരി വരില്ല. ങേ, ആരെടാ നീ? നിന്നെ ഞാൻ. ഉടൻ കുമാരൻ കുതിരപ്പുറത്ത് ആകാശത്തേക്കു കുതിച്ചു. ആകാശത്തുനിന്ന് കുമാരൻ രാക്ഷസനെ നേരിട്ടു. ഘ്രാ! നിന്നെ ഞാൻ പൊടിക്കും.
രാക്ഷസൻ മരങ്ങൾ പിഴുത് കുമാരനെ എറിഞ്ഞു. കുമാരൻ ഒഴിഞ്ഞുമാറി. ശക്തമായ പോരാട്ടത്തിനൊടുവിൽ കുമാരൻ രാക്ഷസനെ തോൽപ്പിച്ചു. ഒട്ടും വൈകാതെ രാജകുമാരൻ രാജകുമാരിയുമായി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു. ഇനി പേടിക്കാനില്ല. പാതിരാത്രിയാണ് കുമാരൻ കൊട്ടാരത്തിലെത്തിയത്. അവിടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. "ചേട്ടാ, ഞാൻ എത്തി. " രാജകുമാരൻ വേഗം കാര്യങ്ങൾ രാജാവിനെയും ധരിപ്പിച്ചു. "ആരവിടെ? ആ ചതിയനെ പിടിക്കൂ. " അതേസമയം പേർഷ്യക്കാരൻ ദൂരെ എത്തിയിരുന്നു. "ഹും, എന്നെ കിട്ടില്ല. " പക്ഷേ പറക്കും കുതിരയുടെ കാര്യം അയാൾ മറന്നിരുന്നു. ങേ! വ്യാപാരിയെ പിടിച്ചുകെട്ടി കുമാരൻ കൊട്ടാരത്തിലെത്തിച്ചു. വൈകാതെ കുമാരന്റെ വിവാഹം ഗംഭീരമായി നടത്തി. അവർ സസുഖം ദീർഘകാലം ജീവിച്ചു. ദുഷ്ടനായ കാസിം. അറേബ്യയിൽ കാസിം എന്നൊരു ധനികനുണ്ടായിരുന്നു. സൂത്രശാലിയും ദുഷ്ടനുമായ കാസിം മറ്റുള്ളവരെ പറ്റിച്ചാണ് ധനികനായത്. ഒരു ദിവസം അവിടെ പുതുതായി താമസിക്കാനെത്തിയ അലിക്ക് അയൽനാട്ടിലേക്ക് പോകേണ്ട ആവശ്യം വന്നു. "എന്റെ കയ്യിൽ സമ്പാദ്യമായ 50 സ്വർണനാണയമുണ്ട്. ഇതെവിടെ സൂക്ഷിക്കും? " ഒടുവിൽ അലി ആ തീരുമാനമെടുത്തു. കാസിമിനെ സൂക്ഷിക്കാനേൽപ്പിക്കാം. അങ്ങനെ. "അതിനെന്താ അലി, താങ്കളുടെ സമ്പാദ്യം ഇവിടെ സുരക്ഷിതമായിരിക്കും. പോയി വരൂ. " വലിയ സന്തോഷം. അങ്ങനെ അലി യാത്രയായി. ഹ ഹ ഹ മണ്ടൻ. 3 മാസം കഴിഞ്ഞപ്പോൾ അലി വീട്ടിലേക്ക് തിരിച്ചെത്തി. വേഗം കാസിമിന്റെ കയ്യിൽ നിന്ന് സ്വർണം വാങ്ങാം. പക്ഷേ അലി വിചാരിച്ചതുപോലെയായിരുന്നില്ല കാസിമിന്റെ മറുപടി. "എന്തു സ്വർണം? തന്നോട് ഞാൻ സംസാരിച്ചിട്ടു പോലുമില്ലല്ലോ. " അയ്യോ! അലി ഞെട്ടിപ്പോയി. ക്രൂരനായ കാസിം അലിയെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. ഹാവൂ, ഞാനിനി എന്തു ചെയ്യും? അലി വഴിയരികിൽ നിന്ന് പൊട്ടിക്കരയുന്നത് ആ വഴി വന്ന ഒരു സ്ത്രീ കണ്ടു. "സഹോദരാ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? " അത്. അലി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവർക്ക് അലിവു തോന്നി. ഈ പാവത്തിനെ സഹായിക്കണം. അവർക്ക് ഒരു സൂത്രം തോന്നി. "ഏയ്, ഞാൻ പറയുന്നതുപോലെ ചെയ്യണം. ശ്ശ്. " "ശരി സഹോദരീ. " വൈകാതെ ആ സ്ത്രീ ഒരു പെട്ടിയുമായി കാസിമിന്റെ അടുത്തെത്തി. "സഹോദരാ, ഞാനിവിടെ പുതിയ ആളാണ്. എനിക്ക് ഒരു സഹായം വേണം. " "പറയൂ സഹോദരീ, എന്താണീ കാസിം ചെയ്യേണ്ടത്? " "എനിക്ക് സ്വന്തം നാട്ടിലേക്ക് ഒന്ന് പോണം. ഭർത്താവ് സ്ഥലത്തില്ല. അതുവരെ എന്റെ ഈ 1000 സ്വർണനാണയങ്ങൾ സൂക്ഷിക്കണം. " "ങേ, 1000! ശരി ശരി, വേഗം തന്നേക്കൂ. " കാസിം ആ പെട്ടി വാങ്ങാൻ തുടങ്ങിയതും അലി അവിടേക്കു വന്നു. "എന്റെ പണം! " ങേ, ഹ ഹ ഹ, ഇവൻ വീണ്ടും വന്നോ?
കാസിം അടവുമാറ്റി. താൻ കൃത്യസമയത്താണ് വന്നത്. സഹോദരീ, ഇയാളും എന്റെ കയ്യിൽ പണം തന്നയാളാണ്. കാസിം ഉടനടി പണക്കിഴി എടുത്തു നൽകി. ഇതാ സഹോദരാ, നേരത്തെ ആളെ മനസ്സിലായില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ ഞാൻ സത്യസന്ധനാണെന്ന്? കാസിം പണവുമായി നീങ്ങിയതും കുട്ടി ഓടിവന്നു. അമ്മേ, അച്ഛൻ വന്നു. ങേ, വന്നോ? ഹാവൂ സഹോദരാ, രക്ഷപ്പെട്ടു. എനിക്കിനി അങ്ങയുടെ സഹായം വേണ്ട. വളരെ നന്ദി. യുവതി പെട്ടിയുമായി പുറത്തുപോയി. ങേ, ഇവൻ അത് ചതിച്ചു, നാശം. പുറത്തെത്തിയതും അലി ആ സ്ത്രീയോട് നന്ദി പറഞ്ഞു. സഹോദരാ, ഇനി അബദ്ധം പറ്റാതെ സൂക്ഷിക്കണം.